പുനരധിവാസ പ്രവർത്തനങ്ങൾ നമ്മൾ വിചാരിച്ച വേഗത്തിൽ തന്നെ പോകുന്നുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു യോഗം നടത്തിയത്. 27-ാം തീയതി കോടതി വിധി വന്നതിനെ തുടർന്ന് 1-ാം തീയതി തന്നെ ക്യാബിനറ്റ് ചേർന്ന് ക്യാബിനറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾക്ക് തത്വത്തിൽ ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. ഏതെങ്കിലും വിധത്തിലുള്ള കാലതാമസം ഉണ്ടായില്ല എന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ജൂലൈ 30-ന് ഈ ദുരന്തമുണ്ടായി. ഒക്ടോബർ 3-ന് തന്നെ ക്യാബിനറ്റ് കൂടി നെടുമ്പാലയിലെയും എൽസ്റ്റോണിലെയും ഭൂമി ഏറ്റെടുക്കലിന് തത്വത്തിൽ അംഗീകാരം കൊടുത്തു. 4/10/2024 തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഗവൺമെൻറ് ഉത്തരവിറക്കി. അങ്ങനെ പറഞ്ഞാൽ ദുരന്തമുണ്ടായി 62 ദിവസത്തിനകം ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും ചില വ്യവഹാരങ്ങളിടയിൽ വന്നതുകൊണ്ടാണ് ഡിസംബർ 27 വരെ സർക്കാരിന് കോടതിയുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നത്. അവിടെ നമ്മൾ ഔപചാരികമായിട്ട് സർവേ നടപടിക്രമങ്ങൾ ആരംഭിച്ചെങ്കിലും കേസ് കൊടുത്തപ്പോൾ എസ്റ്റേറ്റ് ഉടമകൾ പറഞ്ഞതനുസരിച്ച് തൽക്കാലം ആ നടപടികളെല്ലാം സ്റ്റേ ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് പിന്നീട് അവിടേക്ക് പ്രവേശിക്കാനുള്ളൊരു സാധ്യതയുണ്ടായില്ല. എന്നാൽ ഡിസംബർ 27-ന് കേസിൻ്റെ വിധി വന്നതോടുകൂടി അവിടേക്ക് പ്രവേശിക്കാനും സർവേ നടത്താനുമുള്ള നടപടികൾ അതിവേഗത്തിലാക്കാനുള്ള നിർദ്ദേശമുണ്ടായതിനനുസരിച്ച് അതിവേഗത്തിൽ ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. സർവേ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ജിയോഗ്രാഫിക്കൽ സർവേയുടെ പ്രധാനപ്പെട്ട പോർഷൻ പൂർണ്ണമായിട്ടും രണ്ട് സ്ഥലങ്ങളിലും കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് സാധ്യമായി. ഹൈഡ്രോളജിക്കൽ സർവേ 50% വീതമാണ് രണ്ടിടത്ത് നടന്നിട്ടുള്ളത്. സോയിൽ ടെസ്റ്റ്, അതായത് കെട്ടിടം പണിയുന്നതിന് മുമ്പായിട്ടുള്ള സോയിൽ ടെസ്റ്റ് 18 പോയിന്റുകളുള്ള എൽസ്റ്റോണിൽ 11 പോയിന്റുകൾ പൂർത്തീകരിച്ചു. നെടുമ്പാലയിൽ ആ നടപടിക്രമങ്ങൾ ഇനി നടക്കാൻ പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ സാമ്പിളിങ്ങും കളക്ഷനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഫെബ്രുവരി 5-നകം പൂർത്തീകരിക്കും എന്നും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോണും ULCCയും റവന്യൂ ആണെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ ഓഫീസറെ തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ വിഭാഗവും ഒക്കെ കൂടി ചേർന്ന് ആ നടപടിക്രമങ്ങൾ വേഗതയിലായിട്ടുണ്ട്. നമ്മുടെ ലിസ്റ്റ് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഒന്നാമത്തെ ലിസ്റ്റ് പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞ് കൃത്യതീയതിക്ക് തന്നെ തീരുമാനമായി. എന്നാൽ ആ ലിസ്റ്റ് പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് 15ഓളം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിനോട് ക്ലാരിഫിക്കേഷൻ ചോദിച്ചിരുന്നു ജില്ലാ ഭരണകൂടം. ആ ക്ലാരിഫിക്കേഷൻ സാങ്കേതികമാണ്, നിയമപരവുമാണ്. ആ ക്ലാരിഫിക്കേഷൻ ചീഫ് സെക്രട്ടറി ദാവോസിലെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നതിനെ തുടർന്ന് തിങ്കളാഴ്ച തന്നെ യോഗം ചേർന്ന് അതിനൊരു പൊതു ക്ലാരിഫിക്കേഷൻ ഉണ്ടായി. ലോയും അത് കണ്ടു. ഇന്നോ നാളെയുമായി ബന്ധപ്പെട്ട ആ ക്ലാരിഫിക്കേഷൻ കൂടി കിട്ടിയാൽ ഒന്നാമത്തെ ലിസ്റ്റ് പൂർണ്ണമായും നമുക്ക് പുറത്തിറക്കാനാകും. രണ്ടാമത്തെ ലിസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ യോഗ തീരുമാനങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു. 100% അത് നടപ്പിലായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ യോഗ തീരുമാനത്തിൽ പറഞ്ഞിരുന്നത് പല കാരണങ്ങളാൽ നടക്കാതിരുന്ന ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഭൗമ്യശാസ്ത്ര പഠന സംഘം നോ ഗോ സോണായി മാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളുടെ മാർക്കിംഗ് നടന്നിരുന്നില്ല. ആ മാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. കൃത്യതീയതിയിൽ തന്നെ ആർക്കും തർക്കമില്ലാത്ത വിധത്തിൽ ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം, KSDMAയുടെ സംഘം, പഞ്ചായത്ത് റവന്യൂ അധികാരികൾ എല്ലാവരും ചേർന്ന് 130 കേന്ദ്രങ്ങളിൽ സ്റ്റോൺ ഇട്ട് ആ നടപടികൾ പൂർത്തീകരിച്ചു. അതിനുശേഷം രണ്ടാമത്തെ ലിസ്റ്റിൻ്റെ എ ബി പ്രിപ്പറേഷൻ, രണ്ടാമത്തെ ലിസ്റ്റിലെ എ നോ ഗോ സോണിൽ ഉൾപ്പെടുന്ന, ഫിസിക്കലായി ഉൾപ്പെടുന്നതാണ്. ബി നോ ഗോ സോൺ ഉള്ളതുകൊണ്ട് ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളാണ്. അതിൻ്റെ ലിസ്റ്റ് കരട് തയ്യാറായി കഴിഞ്ഞു. പക്ഷെ കരട് തയ്യാറാകുമ്പോൾ അത് പൂർത്തീകരിക്കണമെങ്കിലുള്ള ഒരു പ്രശ്നം, കരട് തയ്യാറാക്കിയത് തന്നെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ചേർന്നാണ്. ആ കരട് നിൽക്കുമ്പോൾ തന്നെയുള്ളൊരു പ്രശ്നം, ചിലയിടങ്ങളിൽ അങ്ങോട്ടുള്ള ആക്സസ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഐസൊലേറ്റഡ് ആകുന്നത്. അപ്പോൾ അവിടേക്ക് ആക്സസ് ഉണ്ടാക്കാൻ പറ്റുമോ? ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പ്രദേശത്തേക്ക് റോഡോ സഞ്ചാര മാർഗങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അവരെല്ലാവരും ഐസൊലേറ്റഡ് ലിസ്റ്റിൽ പെടും. എന്നാൽ അങ്ങോട്ട് റോഡ് ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ എത്ര കാലാവധി വേണം? ഇതുകൂടി കാണാൻ കഴിഞ്ഞാൽ നമുക്ക് ആ റോഡ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശം ഐസൊലേഷനിലാകില്ല. അപ്പം അതുകൂടി പരിഗണിച്ച് വേണം നമ്മുടെ ബി വരാൻ വേണ്ടി. അപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റ് അതുകൂടി പരിഗണിച്ച് തയ്യാറാക്കാൻ വേണ്ടി നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാളെയും മറ്റന്നാളുമായി പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം, PWD റോഡ്സിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗം, KRFBയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം, ഈ മൂന്ന് കൂട്ടരും ചേർന്ന് നാളെയും മറ്റന്നാളുമായി പൂർണ്ണമായിട്ടും അങ്ങോട്ട് പോകേണ്ട വിവിധങ്ങളായിട്ടുള്ള ആക്സസ്സുകൾ ഉണ്ടാക്കാൻ എത്ര ചെലവ് വരും, എസ്റ്റിമേറ്റ് എത്രയായിരിക്കും, അത് നിർമ്മിക്കാൻ എത്ര ദിവസം വേണ്ടി വരും, അതിനകത്ത് അക്വസിഷൻ വേണ്ടി വരുമോ? ഇപ്പോൾ വെള്ളാർമല റോഡ് കാണേണ്ട സ്ഥലത്ത് കൂടി ഇപ്പോൾ പുഴ വഴിമാറി ഒഴുകുകയാണ്. അപ്പോൾ അത് മാറ്റി അങ്ങോട്ട് ആക്സസ് എടുക്കാൻ എത്ര സമയം വേണ്ടി വരും, അതിന് അക്വസിഷൻ വേണോ, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊരു പൂർണ്ണമായിട്ടുള്ള എസ്റ്റിമേറ്റ് ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് ശനിയാഴ്ച വൈകുന്നേരത്തേക്ക് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ശനിയാഴ്ച സമർപ്പിച്ചാൽ 4-ാം തീയതി റവന്യൂവിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ കൂടി ഈ കിട്ടിയ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ നമുക്ക് DDMA കൂടി രണ്ടാമത്തെ ലിസ്റ്റിൻ്റെ കരടിന് കൂടി രൂപം നൽകാൻ വേണ്ടി കഴിയും. രണ്ടാമത്തെ ലിസ്റ്റ് ഒന്നും നോക്കാതെ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. കാരണം നോഗോ സോണാണെങ്കിൽ ഫിസിക്കലായി നമുക്ക് എടുക്കാവുന്നതാണ്. 1, 2, 3, 4 എന്ന ചുവന്ന വരയുടെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. പക്ഷെ ഐസൊലേറ്റഡ് ആയ ആളുകൾ, രണ്ട് കാര്യങ്ങളാണ് ഐസൊലേറ്റഡ് ആയിട്ടുള്ളത്. ഒന്ന്, അവിടെ ഇനി ആരും താമസിക്കാത്തത് കൊണ്ട് രണ്ടോ മൂന്നോ ആ ഫാമിലികൾക്ക് വേറെ ആക്സസ് ഇല്ല, ഭക്ഷണം കഴിക്കാൻ, പൊതുകാര്യങ്ങൾ നടത്താൻ, ജീവനോപാധികൾ നടത്താൻ ആക്സസ് ഇല്ല. ഈ രണ്ടാമത് വരുന്നത് ഇതിലൂടെയാണ് അവർക്ക് സഞ്ചരിക്കേണ്ട റോഡ്, അത് തകർന്നു പോയി, അതുകൊണ്ട് അവർക്ക് ആക്സസ് ഇല്ല. അപ്പോൾ പക്ഷേ നല്ല വീടുകളും നല്ല പ്രദേശങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ റോഡുകൾ ആക്സസ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നതുകൂടി നോക്കി വേണം ഐസൊലേഷൻ. രണ്ടാമത്തെ ലിസ്റ്റിൽ എയും ബിയും ഉണ്ട്. എ മാത്രം പ്രസിദ്ധീകരിച്ച ഒരു ആശങ്കയാകും എന്നുള്ളത് കൊണ്ട് എയും ബിയും ചേർന്ന് ഈ വരുന്ന ആഴ്ച തന്നെ DDMA കൂടി ഔപചാരികമായിട്ട് അംഗീകാരം കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകും. എടുത്തിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തണം. ഇപ്പോൾ നമ്മളൊരു പ്രദേശത്ത് ആക്സസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഐസൊലേറ്റഡായി കണക്കാക്കി അവർക്കൊരു പുനർനിർമ്മാണ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ടൗൺഷിപ്പിൽ ഒരു വീട് കൊടുക്കുകയോ മാറിപ്പോകുന്നതിനുള്ള തുക കൊടുക്കുകയോ ചെയ്താൽ പിന്നെ ആ വീട് ഉപയോഗിക്കാനാകില്ല. ഒരു തവണ മാറിപ്പോകാനുള്ള പണം മേടിക്കുകയോ പകരം വീട് മേടിക്കുകയോ ചെയ്തതിന് ശേഷം പിന്നെ ആ വീട് പിന്നീട് ഉപയോഗിക്കാൻ പറ്റും എന്ന് കരുതിയാൽ അത് സാധ്യമാകില്ല. അതുകൂടി കണക്കാക്കി വേണം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാൻ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. പ്രധാന ജോലി ഇതിനകത്ത് ടൗൺഷിപ്പിലേക്ക് വരാൻ തയ്യാറായവരാരൊക്കെ, അതല്ല സർക്കാർ പ്രഖ്യാപിച്ച സഹായം മേടിച്ച് ലിസ്റ്റിൽ നിന്ന് ഒഴിവായി പോകാൻ ഉള്ളവരാരൊക്കെ, അതുകൂടി കണക്കിലാക്കിയാൽ നമുക്ക് പിന്നെ ആ ലിസ്റ്റ് ഫൈനലൈസ് ആകും. ഇതൊന്നും ഏതെങ്കിലും വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. നമ്മൾ തുക കണ്ടെത്തി കഴിഞ്ഞാൽ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് ക്യാബിനറ്റ് കൂടി അക്കാര്യത്തിൽ ഔപചാരികമായിട്ടുള്ള അംഗീകാരം നേടിക്കഴിഞ്ഞാൽ അത് യൂഷ്വലാകും. എന്നാൽ 27-ാം തീയതി ഇത് വന്നത് മുതൽ തന്നെ റവന്യൂ അധികാരികളുടെ മേൽനോട്ടത്തിൽ കിഫ്കോണും ULCCയും കൂടി ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ട IMCT പരിശോധിച്ച് പിന്നെ അതിതീവ്ര ദുരന്തം അഥവാ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന് കണ്ടെത്തിയ ഒരു ദുരന്തത്തെ 5 മാസക്കാലത്തിന് ശേഷമാണ് സർക്കാർ, കേന്ദ്ര സർക്കാർ അത് പ്രഖ്യാപിക്കുക പോലും ചെയ്തത്. എനിക്ക് മനസ്സിലായത് ആദ്യത്തെ മാസം തന്നെ, ഒറ്റ മാസത്തിനുള്ളിൽ IMCT ആ റിപ്പോർട്ട് കൊടുത്തു. എന്നാൽ ഹൈ ലെവൽ കമ്മിറ്റി HLC കൂടാൻ വീണ്ടും 2 മാസം എടുത്തു. അപ്പോൾ 3 മാസക്കാലത്തേക്ക് വൈകി. HLCയിൽ തീരുമാനിച്ച് ഉടനെ പറഞ്ഞിരുന്നെങ്കിൽ അപ്പോഴെങ്കിലും നമുക്ക് NGOമാരെയും UNയെയും ഒക്കെ സമീപിക്കാമായിരുന്നു, അല്ലെങ്കിൽ ലോകസഭ രാജ്യസഭാ അംഗങ്ങളോട് അഭ്യർത്ഥിക്കാമായിരുന്നു. ആ വിവരം 2 മാസം പിന്നെയും ഒളിച്ചു വെച്ചതിന് ശേഷം 5-ാമത്തെ മാസമാണ് ഈ വിവരം നമുക്ക് നൽകിയത്. അപ്പോൾ ഈ വിവരം നൽകപ്പെട്ട സാഹചര്യത്തിൽ നേരത്തെ മുതൽ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമാണ്, എന്തുകൊണ്ട് അതിതീവ്ര ദുരന്തത്തിൽപ്പെടുന്ന ഒരു പ്രദേശത്തെ ദുരന്തബാധിതരായ ആളുകളെ അവരുടെ കടങ്ങൾ എഴുതി തള്ളാൻ പിന്നെ ദുരന്ത നിവാരണ ആക്ട് 2005 സെക്ഷൻ 13 അനുസരിച്ചിട്ടുള്ള അവകാശം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉപയോഗിക്കുന്നില്ല. അതൊരു അവകാശമാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നിഷ്കർഷിച്ചാൽ അത് എഴുതി തള്ളിയേ മതിയാകും. എഴുതി തള്ളാൻ അവകാശമുണ്ടെന്ന് മാത്രമല്ല, സെക്ഷൻ 13 പ്രകാരം എഴുതി തള്ളുകയും കടത്തെ സിബിൽ സ്കോറിൽ പെടുത്താതെ പുതിയ ജീവനോപാധികൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുക്കാൻ അവകാശപ്പെടുത്തുകയും ചെയ്യുന്നതാണ് സെക്ഷൻ 13. അതിലേക്ക് ഉള്ള ഒരു ഇടപെടലുണ്ടായില്ല. പക്ഷെ ഗവൺമെൻറ് ഇപ്പോൾ ആ കടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കണക്കെടുക്കുകയാണ്. വൈകിയതല്ല, ആദ്യഘട്ടത്തിൽ തന്നെ 16 കോടി രൂപ നമ്മൾ കണ്ടെത്തി. രണ്ടാം ഘട്ടം വന്നപ്പോൾ അത് 14/10/2024 ഞങ്ങളത് നോക്കിയപ്പോൾ 19 കോടിയായി അത് വർദ്ധിച്ചു. ഇപ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് 30-നും 32-നും ഇടയിലുള്ള തുക ലോണുകളും അതിൻ്റെ പലിശയുമായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ വിശദാംശം ഈ 5-ാം തീയതി ബുധനാഴ്ച ജില്ലാ കളക്ടർ സംസ്ഥാന സർക്കാരിലേക്ക് സമർപ്പിക്കും. നേരത്തെ സമർപ്പിച്ചത് നമ്മൾ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മൈന്യൂട്ടായ കാര്യങ്ങൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് പുതിയ ജീവനോപാധികളെ സംബന്ധിച്ചിട്ടുള്ള ലൈവ്ലിഹുഡ് പ്രോഗ്രാം തയ്യാറാക്കിയതിന് ശേഷം അത് നമ്മൾ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്.
നമ്മൾ ഈ രണ്ട് ലിസ്റ്റ്
രണ്ടാമത്തെ ലിസ്റ്റ് പ്യൂരിഫൈ ചെയ്ത ഒരാഴ്ചക്കുള്ളിൽ വരും. അതവർ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ കൃത്യസമയത്ത് തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷെ അതിൽ ഈ ക്ലാരിഫിക്കേഷൻ, നിയമപരമായ ക്ലാരിഫിക്കേഷൻ, ഉദാഹരണത്തിന് ഒരു വീട്ടിലെല്ലാവരും നഷ്ടപ്പെട്ടു, അവരുടെ തുടർച്ചാവകാശികൾ എങ്ങനെ നിശ്ചയിക്കണം? നെക്സ്റ്റ് ഓഫ് കിൻ വേണോ അതോ ലീഗൽ ഹെയർഷിപ്പ് വേണോ? ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അതുകൂടി കാണേണ്ടി വരും. ഇവിടെ വീടുള്ള ഒരാൾക്ക് വീട് നഷ്ടപ്പെട്ടു, പക്ഷേ മറ്റെവിടെയെങ്കിലും വീടുണ്ട്, ഇവിടെ തന്നെ തൊട്ടടുത്ത് വേറൊരു വീട് കൂടിയുണ്ട്, അയാളെ ഏത് ലിസ്റ്റിൽ പെടുത്തണം? ഇങ്ങനെ തുടങ്ങുന്ന ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്താൽ, ക്ലാരിഫൈ ചെയ്തതിൻ്റെ 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് ആ ലിസ്റ്റ് ഇറക്കാൻ വേണ്ടി കഴിയും. പ്രിപ്പയർഡാണ്. മറ്റതിൻ്റെ കരട് ലിസ്റ്റാണ് ആദ്യം വരേണ്ടത്. കരട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ കരട് ലിസ്റ്റിൽ ആക്ഷേപം സ്വീകരിക്കാൻ 10 ദിവസം കൊടുക്കും. സബ് കളക്ടർ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ച് അതും ഫെബ്രുവരി മാസത്തിൽ തന്നെ ഫൈനലൈസ് ചെയ്യും. ഒരാഴ്ചക്കുള്ളിൽ എന്ന് പറയാം ആദ്യത്തെ ലിസ്റ്റിൻ്റെ പൂർണ്ണത. അത് നേരം വൈകലല്ല, ഈ ക്ലാരിഫിക്കേഷൻ സർക്കാർ കൊടുക്കേണ്ട ക്ലാരിഫിക്കേഷനാണ്, നിയമവകുപ്പ് കണ്ടു തരേണ്ടതാണ്. ഒരു ചെറിയ സമയ വ്യത്യാസം വന്നതാണ്. അപ്പോൾ ഏതായാലും ഈ രണ്ടാഴ്ചക്കുള്ളിൽ ആദ്യത്തെ പ്യൂരിഫൈഡ് ലിസ്റ്റും രണ്ടാമത്തെ കരട് ലിസ്റ്റും പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരി മാസത്തിൽ തന്നെ രണ്ടാമത്തെ ലിസ്റ്റും പ്യൂരിഫൈ ചെയ്ത് പുറത്തിറങ്ങും. പിന്നെ നോക്കും, നോക്കിയിട്ട് ഈ ദുരന്തത്തിൽ പെട്ടു എന്ന് ഉറപ്പ് വരുത്തിയാൽ ഒരു കാരണവശാലും ഉപേക്ഷിക്കില്ല. അതുകൊണ്ട് ഒരാശങ്കയും ആ കാര്യത്തിൽ ആർക്കും ഉണ്ടാകേണ്ട കാര്യമില്ല.
Thank you.